നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ടി ബി പരിസരത്ത് നിന്നും പ്രകടനത്തോടെയാണ് പ്രതിഷേധ സദസ്സിന് തുടക്കമായത്. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ പിണറായിക്ക് പിണറായിക്ക് വിടുപണി ചെയ്യും. ചെരുപ്പ് നക്കി പോലീസ്, ആ ചെരുപ്പ് നക്കി പോലീസ്. ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ പോടാ പുല്ലേ പോലീസ്.
എന്താ, സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ഇരുപത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള സുജിത്ത്. ആ ഒരു പക്ഷേ ആ സുജിത്ത് ആരോഗ്യ ദൃഢഗാത്രനായതുകൊണ്ടായിരിക്കാം സുജിത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് അല്പം പ്രായ കൂടുതലുള്ള മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ആ സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ നടത്തിയ ഈ നായാട്ട്, ഈ ക്രൂര വിനോദം, ഈ പറയുന്ന പൈശാചികമായ ഈ അക്രമം, അതിലൂടെ ജീവൻ പോലും ബാക്കിയുണ്ടാകുമായിരുന്നില്ല. ഇന്നലെ നമ്മൾ കണ്ടു, ഒരു പട്ടാളക്കാരന്റെ അമ്മ കരയുന്നത് ഫോട്ടോ പിടിച്ചുകൊണ്ട്. കോൺഗ്രസ് അല്ല പറയുന്നത്, അതുപോലെ തന്നെ യു ഡി എഫ് അല്ല പറയുന്നത്. നിഷ്പക്ഷമായ രാഷ്ട്രീയം ഇല്ലാത്ത, ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണച്ചിരുന്ന, വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരുന്ന ആളുകൾ പോലും ഇന്ന് വിങ്ങി കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്റെ മകൻ എനിക്ക് നഷ്ടപ്പെട്ടത് ഈ കേരള പോലീസിന്റെ നരനായാട്ട് കൊണ്ടാണ് എന്ന് നമ്മളോട് പറയാം. ഒരു സി പി എമ്മിന്റെ നേതാവ് ഇന്നലെ പറയുന്നത് ഞാൻ കേട്ടു. ലോക്കൽ സെക്രട്ടറി പറയാ, ലോക്കൽ സെക്രട്ടറിയെ പോലീസുകാരൻ ആക്രമിച്ചത്. ഇപ്പോഴാണ് ഓരോന്ന് പുറത്തു വരുന്നത്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ കുന്നംകുളം പോലീസ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കെ പി സി സി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കെ പി സി സി അംഗം വി എ കരീം, മണ്ഡലം president advocate Sherry George, M K Balakrishnan, Chaliyar മണ്ഡലം പ്രസിഡന്റ് സുരേഷ് തോണിയിൽ, ദേവരാജൻ അകമ്പാടം, പട്ടിക്കാടൻ ഷാനവാസ്, സൈഫു എനാന്തി, ടി എം എസ് ആസിഫ് എന്നിവർ പങ്കെടുത്തു. പൂക്കോട്ടുംപാടം, എടക്കര, പോത്തുകൽ, വഴിക്കടവ് എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും പ്രതിഷേധ സദസ്സ് നടത്തി. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.